പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് അസ്മാഉൽ ഹുസ്നയിലെ ഉഗ്രശക്തിയുള്ള അതിശക്തിയുള്ള നാല് ഇസ്മുകളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയാൻ പോകുന്നത് പോലെ ഈ നാല് ഇസ്മുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഏതൊക്കെയാണ് ആ അത്ഭുതകരമായ നാല് ഇസ്മുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, പരമദയാലുവായ അള്ളാഹ്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, സമാധാനം നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് സമാധാനവും സന്തോഷവും റാഹത്തും ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ ക്ലാസ് കേൾക്കുന്നവരൊക്കെ ആ ഗ്രൂപ്പിൽ പങ്കാളികളാവണം. എല്ലാവരും അതിൽ ചേരണം. അതിന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് ആരും വിളിക്കരുത്, വിളിച്ചാൽ കിട്ടൂല. മെസ്സേജ് അയക്കുക, നിങ്ങളെ പേര് എഴുതി വിടുക. ഇൻഷാ അള്ളാഹ് നിങ്ങളെ എല്ലാവരെയും ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് ഉഗ്രശക്തിയുള്ള അതിശക്തിയുള്ള അസ്മാഉൽ ഹുസ്നയിലെ നാല് ഇസ്മുകളാണ്. ഈ നാല് ഇസ്മുകൾ നമ്മളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിൽ നൽകും. നമ്മളെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് ഈ നാല് ഇസ്മുകൾ പരിഹാരമാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മൂവായിരത്തിലേറെ പേരുകളുണ്ട് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട പേരുകളാണ് തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ. നമ്മൾക്കൊക്കെ അറിയാവുന്ന തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ, നമ്മളൊക്കെ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന ആ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ വളരെ പ്രധാനപ്പെട്ട പേരുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് മഹാന്മാര് പറയുന്നത് ഇങ്ങനെയാണ്: തൊണ്ണൂറ്റിയൊമ്പത് പേര് റബ്ബിനുള്ളതാ, അസ്മാഉൽ ഹുസ്ന ഹദീസിൽ വന്നതാ, അള്ളാഹുവിന് വളരെ പ്രധാനപ്പെട്ട തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് ഇങ്ങനെയാണ്: വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് മഹത്തായ പേരുകളുണ്ട്. അള്ളാഹുവിന്റെ പേരുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളെ മജ്ലിസ് കാണുന്ന എല്ലാവരും അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റിയൊമ്പത് പേരുകളും കാണാതെ പഠിക്കണം. അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റിയൊമ്പത് പേര് ഒരാൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ റബ്ബേ, എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരണേ അല്ലാ. ആദ്യം നമ്മൾക്ക് അതിശക്തിയുള്ള നാല് ഇസ്മുകളെ പരിചയപ്പെടാം. പിന്നെ ഓരോ ഇസ്മുകളുടെയും പ്രത്യേകതകൾ പഠിക്കാം. ഓരോ ഇസ്മുകൾ എത്ര പ്രാവശ്യം ചെല്ലണമെന്ന് പഠിക്കാം. ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കേൾക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തെ ഇസ്മ യാ ഹഫീലു. എന്താണ് യാ ഹഫീലു? രണ്ടാമത്തെ ഇസ്മ യാ വാസിഉ. മൂന്നാമത്തെ ഇസ്മ യാ അലീമു. നാലാമത്തെ ഇസ്മ യാ റസ്സാഖു. എങ്ങനെ? ഒന്നാമത്തെ ഇസ്മ യാ ഹഫീൽ, രണ്ടാമത്തെ ഇസ്മ യാ വാസിഉ, മൂന്നാമത്തെ ഇസ്മ യാ അലീമു, നാലാമത്തെ ഇസ്മ യാ റസ്സാഖു. ഈ നാല് ഇസ്മുകൾ അതിശക്തിയുള്ള ഇസ്മുകളാണ്. ഈ നാല് ഇസ്മുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ അത്ഭുതകരമായ ഗുണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്ന് അസ്മാഉൽ ഹുസ്നയെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഇസ്മിന്റെ പ്രത്യേകത എന്താ? യാ ഹഫീലു യാ അല്ലാ എന്ന ഇസ്മു ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ കാന മഹ്ഫൂലം മിൻ കുല്ലി മക്റൂഹ്, നമ്മളെ ജീവിതത്തിൽ നമ്മൾ വെറുക്കപ്പെട്ട ഒരു കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അഥവാ നമ്മളെ കുടുംബത്തിൽ കലഹം ഉണ്ടാവൂല, അത് നമ്മൾ വെറുക്കുന്ന കാര്യമാണ്. അപകടം നമ്മൾ വെറുക്കുന്ന കാര്യമാണ്. രോഗങ്ങൾ നമ്മൾക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ മക്കൾക്ക് ദുസ്വഭാവം ഉണ്ടാവുക, അത് നമ്മൾ വെറുക്കുന്ന കാര്യമാണ്. സിഹിർ നമ്മൾ വെറുക്കുന്ന കാര്യമാണ്. അസൂയ, ശത്രുക്കളൊക്കെ നമ്മൾ വെറുക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. മാത്രമല്ല വഹുവ സരീഉൽ ഇജാബ, ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് ഒരാൾ യാ ഹഫീലു യാ അല്ലാ, യാ ഹഫീലു യാ അല്ലാ എന്ന് ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ സരീഉൽ ഇജാബ, അവന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു പെട്ടെന്ന് ഉത്തരം കൊടുക്കും.
ഇത് ഞാൻ പറഞ്ഞതല്ല, തള്ളിക്കളയേണ്ട, മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത് എന്ന് പ്രത്യേകമായ ഒരു കണക്ക് മഹാനവറുകൾ അവിടെ കൊണ്ടുവന്നിട്ടില്ല. എത്ര പ്രാവശ്യമാണോ നമ്മൾക്ക് ചെല്ലാൻ കഴിയുക അത്ര പ്രാവശ്യം ചെല്ലുക. അപ്പൊ ഒന്നാമത്തെ ഇസ്മ യാ ഹഫീലു യാ അല്ലാ. അതുപോലെ തന്നെ ഭയപ്പെടുത്തുന്ന കാര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് രക്ഷ നൽകുകയാണ്. ശത്രുഭയം, അങ്ങനെയുള്ള ഭയങ്ങൾ, പിശാചിൽ നിന്നുള്ള ഭയം, അതിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷ നൽകുന്ന ഒരു ഇസ്മാണ് യാ ഹഫീലു യാ അല്ലാ. മഹാന്മാര് പറയുന്നുണ്ട്, വമൻ ഖറഅ ആയത്തുൽ കുർസി ഖബ്ല ഖുറൂജി മൻസിലിഹി. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്, നമ്മളൊരു യാത്ര പോവുകയാണ്, നമ്മൾ ഗൾഫിലേക്ക് പോവുകയാണ്, വിദേശയാത്ര അതല്ലെങ്കിൽ ടൂർ പോവുകയാണ്, ഒരു സിയാറത്ത് പോവുകയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തു പോകുമ്പോൾ ആയത്തുൽ കുർസി ഓതി. ആയത്തുൽ കുർസി ഓതിയതിന് ശേഷം യാ ഹഫീൽ യാ ഹഫീൽ യാ ഹഫീൽ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ലം യുസിബ്ഹു ശൈഉൻ ഹത്താ യർജിഉ, അവൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് വരെ ഒരു മുസീബത്തുണ്ടാവൂല, ഒരു ഷർറുണ്ടാവൂല. ഇങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അതിശക്തിയുള്ള ഇസ്മാണ് യാ ഹഫീലു യാ അല്ലാഹ്. രണ്ടാമത്തെ ഇസ്മ യാ വാസിഉ യാ അല്ലാ. മഹാനരായ ഖദർ നബി അലൈഹി സ്വലാം ചൊല്ലുന്ന ഇസ്മാണ് യാ വാസിഉ യാ അല്ലാ. ഖദർ നബി ഈ ഇസ്മ ചൊല്ലാൻ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മഹത്വം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രയും അത്ഭുതമല്ലേ? ഫമൻ അക്തറ മിൻ ദിക്രിഹി, ഒരാൾ യാ വാസിഉ യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ വസിയല്ലാഹു അലൈഹി റിസ്ഖഹു, അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു വിശാലത നൽകും. വഖുൽഖഹു, അവന്റെ സ്വഭാവം നന്നാക്കും. വഇൽമഹു, നല്ല അറിവ് അല്ലാഹു കൊടുക്കും. യാ വാസിഉ യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണ്? ദാരിദ്ര്യം ഉണ്ടാവൂല, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവും, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, നമ്മളെ സ്വഭാവം നന്നാവും. മക്കളോടൊക്കെ ചെല്ലാൻ പറയണം, മരുമക്കളോട് ചെല്ലാൻ പറയണം, അമ്മായിമ്മയും അമ്മോശനും ചെല്ലണം, വീട്ടിലുള്ള എല്ലാ ആളുകളും ചെല്ലണം, സ്വഭാവം നന്നാവും, കുടുംബ കലഹം പിന്നെ ഉണ്ടാവൂല, എല്ലാവരും ചെല്ലണം, അയൽവാസികൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവൂല. യാ വാസിഉ യാ അല്ലാഹ്. അവിടെ എത്ര അത്ഭുതമാണത്. സ്വഭാവം നന്നാകും, വഇൽമഹു, നല്ല വിജ്ഞാനം ഉണ്ടാവും, അറിവുണ്ടാകും. മക്കളോട് പറയണം. ഒരുപാട് ആളുകൾ മക്കൾക്ക് പരീക്ഷയിൽ വിജയിക്കാൻ വേണ്ടി ടാലന്റ് എക്സാം, അതുപോലെ തന്നെ എസ് എൽ സി എക്സാം, മറ്റുള്ള എക്സാമുകളൊക്കെ ഒരുപാട് ഡിഗ്രി എക്സാം, ഇങ്ങനെ തുടങ്ങി എക്സാമിൽ ജയിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചൊല്ലിക്കോ യാ വാസിഉ യാ അല്ലാ. മക്കളോട് ചെല്ലാൻ പറഞ്ഞു യാ വാസിഉ യാ അല്ലാ. നല്ല വിജ്ഞാനം ഉണ്ടാകും, നല്ല അറിവുണ്ടാകും. അതോടൊപ്പം തന്നെ അലം നശ്റ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ മക്കൾക്ക് നല്ല ഓർമ്മ ഓർമ്മ ഉണ്ടാവും, പഠിച്ചത് മറക്കൂല എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ ഇസ്മ യാ വാസിഉ യാ അല്ലാ. അത് ചൊല്ലിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവൂല, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, അതുപോലെ തന്നെ സ്വഭാവം നന്നാവും, നല്ല വിജ്ഞാനം ഉണ്ടാവും, നല്ല അറിവുണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല മഹാന്മാര് പറയുന്നുണ്ട്, വഹാമിലുഹു ലാ യഹ്സുൽ ലഹു ലീഖുൻ. ഒരാൾ യാ വാസിഉ യാ അല്ലാഹ് എന്ന ഇസ്മ എഴുതി നമ്മളെ പോക്കറ്റിലിട്ടു, അതുപോലെ തന്നെ നമ്മളെ ബാഗിലിട്ടു, ബാത്റൂമിൽ പോകുമ്പോൾ കൊണ്ടുവരരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇങ്ങനെയുള്ള ബഹുമാനിക്കപ്പെടുന്ന ഇസ്മുകൾ ഖുർആനൊന്നും ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ നമ്മളെ പോക്കറ്റിൽ അതല്ലെങ്കിൽ നമ്മളെ പേഴ്സിൽ ബാഗിൽ യാ വാസിഉ യാ അല്ലാഹ് എന്ന ഇസ്മ എഴുതി വെച്ചാൽ നമ്മൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല, ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല. വയജ്അലുല്ലാഹു ലഹു മിൻ അംരിഹി ഫറജൻ വമഖ്റജ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കി തരും. എന്ത് കാര്യത്തിനാണോ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നത് ആ സമയത്ത് യാ വാസിഉ യാ അല്ലാഹ് എന്ന് നമ്മളെ പോക്കറ്റിലുണ്ട്, നമ്മളെ ബാഗിലുണ്ടെങ്കിൽ ആ കാര്യം അല്ലാഹു എളുപ്പമാക്കി തരും. എല്ലാ പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരും എന്നുള്ളതാണ്. മൂന്നാമത്തെ ഇസ്മ യാ അലീമു യാ അല്ലാഹ്, യാ അലീമു യാ അല്ലാഹ് ഫമൻ ലാസമ അലാ ദിക്രിഹി. ഒരാൾ ഈ ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ അഅതാഹുല്ലാഹുൽ ഇസ്സ, അല്ലാഹു എനിക്ക് നല്ല യോഗ്യത കൊടുക്കും. അദ്ദായിമ, എന്നെന്നുമുള്ള യോഗ്യത. ഒരാളും നിന്നെ നിസാരപ്പെടുത്തൂല, ഒരാൾക്കും നിന്നെ തരം താഴ്ത്താൻ കഴിയൂല. മാത്രമല്ല ജനങ്ങളുടെ ഇടയിലും കുടുംബക്കാരുടെ ഇടയിലൊക്കെ നിനക്ക് വലിയ സ്ഥാനം ഉണ്ടാകും. ഒരാളും നിന്നെ മോശമായ രൂപത്തിൽ നോക്കൂല, നല്ല നോട്ട നല്ല മനസ്സോടെയായിരിക്കും നിന്നെ നോക്കുക. എല്ലാവരും നിന്നെ ബഹുമാനിക്കും, ആർക്കും നിന്നെ തരം താഴ്ത്താൻ കഴിയൂല. യാ അലീമു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നാലാമത്തെ ഇസ്മ അത്ഭുതങ്ങളുടെ കലവറയാണ്. യാ റസ്സാഖു യാ അല്ലാ എന്ന് പറഞ്ഞാൽ യാ റസ്സാഖു യാ അല്ലാ ഫഹുവ മിൻ അദ്കാരി മീകായിൽ അലൈഹിസ്സലാം. വളരെ പ്രധാനപ്പെട്ട പത്ത് മലക്കുകളുണ്ട്. ആ മലക്കുകളിൽ പ്രധാനപ്പെട്ട ഒരു മലക്കാണ് മീകായിൽ അലൈഹിസ്സലാം. മീകായിൽ അലൈഹിസ്സലാം നിത്യമായി ചെല്ലുന്ന ഇസ്മാണ് യാ റസ്സാഖു യാ അല്ലാഹ്. യാ റസാഖു യാ അല്ലാഹ് എന്ന ഇസ്മ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇല്ലാ യസ്സറല്ലാഹു ലഹു തആമഹു വശറാബഹു, അവനക്ക് പിന്നെ വെള്ളത്തിന്റെ പ്രയാസം ഉണ്ടാവൂല. കിണറ്റിലെ വെള്ളമില്ലാറിന് പ്രയാസപ്പെടുന്ന ആളുകൾ, കിണറ്റിലെ വെള്ളത്തിന് മോശമായ സ്മെല്ല് വരുന്നുണ്ടെന്ന് പറയുന്ന ആളുകളൊക്കെ യാ റസാഖു യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ വെള്ളത്തിന് പ്രയാസം ഉണ്ടാവൂല, ഭക്ഷണത്തിന് പ്രയാസം ഉണ്ടാവൂല. കൂട്ടാനില്ല, അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണമല്ല, അരിയില്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥ നമ്മൾക്ക് ഉണ്ടാവൂല. അതാണ് യാ റസാഖു യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം. ഇപ്പൊ നാല് ഇസ്മുകളാ പറഞ്ഞത്. ഈ നാല് ഇസ്മുകൾ എല്ലാ ദിവസവും ഒരുമിച്ചൊരു നൂറ് പ്രാവശ്യം പറഞ്ഞു. എങ്ങനെ പറയേണ്ടത്? യാ ഹഫീലു യാ വാസിഉ യാ അലീമു യാ റസാഖു യാ അല്ലാഹ്. എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറയും, യാ ഹഫീലു യാ വാസിഉ യാ അലീമു യാ റസാഖു യാ അല്ലാഹ്. എങ്ങനെ? യാ ഹഫീലു യാ വാസിഉ യാ അലീമു യാ റസാഖു യാ അല്ലാഹ്. അല്ലാഹുവേ, ഈ മൂന്ന് ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും അകറ്റി തരണേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റി തരണേ അല്ലാ, ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണേ റഹ്മാനെ. ആറു മണിക്ക് നടക്കുന്ന മജ്ലിസിൽ ഒരുപാട് സഹോദരി സഹോദരന്മാര് പങ്കെടുക്കുന്നുണ്ട്. അവരെ നീ കാക്കണേ അല്ലാ, അവരെ നീ കബൂൽ ചെയ്യണേ അല്ലാ.
അവരെ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഈ ക്ലാസ് കാണുന്നവർക്ക് ഒരുപാട് മുറാദുകളുണ്ട്, അവരെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഇനി രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ ആറു മണിക്കും നടക്കും. ആ സമയത്ത് പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകളുണ്ടാവും. കാരണം നിങ്ങൾ പല മജ്‌ലിസിലും പങ്കെടുക്കുന്നവരായിരിക്കും. അപ്പൊ ആറു മണിക്ക് നിങ്ങൾ പങ്കെടുക്കണ്ട. നിങ്ങളെ തിരക്കൊക്കെ ഒഴിഞ്ഞ് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരുമ്പലും അലക്കലും അതുപോലെ തന്നെ വീട്ടിലെ ജോലിയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും പങ്കാളികളാവണം. ഞാൻ അതിന്റെ നമ്പർ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.